രാജിപ്രഖ്യാപനം ഉടനെന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അപ്രതീക്ഷിത പ്രഖ്യാപനത്തിൽ പ്രതികരണവുമായി ബിജെപി രംഗത്തെത്തിയിരിക്കുകയാണ്. കെജ്രിവാളിന്റെ രാജിപ്രഖ്യാപനം നാടകമാണെന്നാണ് ബി ജെ പിയുടെ ആരോപണം. രാജി പ്രഖ്യാപിക്കാൻ രണ്ടു ദിവസം കാത്തിരുന്നത് എന്തിനാണെന്നും ഇന്ന് തന്നെ രാജിവെച്ചൂടെയെന്നാണ് ബിജെപി നേതാക്കൾ ചോദിക്കുന്നത്. കെജ്രിവാളിന് ഉപാധികളോടെ മാത്രമാണ് ജാമ്യം ലഭിച്ചതെന്നും മദ്യനയ അഴിമതി കേസിൽ കോടതി കെജ്രിവാളിനെ വെറുതെ വിടാത്തതിനാലാണ് കെജ്രിവാൾ ഇപ്പോൾ ഈ വികാരനിർഭര നാടകം കളിക്കുന്നതെന്നുമാണ് ബിജെപി ദേശീയ വക്താവ് ഷഹ്സാദ് പൂനെവാലെ പറഞ്ഞത്. രാജി തീരുമാനം കെജ്രിവാളിന് മുമ്പേ എടുക്കാമായിരുന്നുവെന്ന് ബിജെപി നേതാവ് ഹരീഷ് ഖുറാനയും പറഞ്ഞു. സെക്രട്ടേറിയറ്റിൽ ഇരിക്കാൻ പറ്റാതെ ഫയലുകളിൽ ഒപ്പിടാൻ ബുദ്ധിമുട്ടി എന്തിനായിരുന്നു കെജ്രിവാൾ മുഖ്യമന്ത്രിയായി തുടരുന്നതെന്ന് ഡൽഹിയിലെ ജനങ്ങൾ തന്നെ ചോദിച്ചിരുന്നു. ഇത് മുൻപേ കെജ്രിവാളിന് ആകാമായിരുന്നെന്നും ഹരീഷ് പറഞ്ഞു. നാൽപ്പത്തിയെട്ട് മണിക്കൂറുകൾ കൂടി കാത്തിരിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. ഇന്ന് തന്നെ രാജിവെച്ചൂടെയെന്നും അദ്ദേഹം ചോദിച്ചു. പാർട്ടി ആസ്ഥാനത്ത് പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിനിടെയാണ് കെജ്രിവാൾ അപ്രതീക്ഷിത പ്രഖ്യാപനം നടത്തിയത്. അഗ്നിപരീക്ഷയ്ക്ക് തയ്യാറാണെന്നും ജനവിധിയോടെ തിരിച്ചു വരുമെന്നും കെജ്രിവാൾ പറഞ്ഞിരുന്നു. ജനങ്ങൾ തീരുമാനിക്കുന്നതുവരെ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പിലേക്ക് പോകാനാണ് തീരുമാനമെന്നാണ് അദ്ദേഹം അറിയിച്ചത്. നവംബറിൽ തെരഞ്ഞെടുപ്പ് വേണം. ഞാൻ സത്യസന്ധനെന്ന് ബോധ്യപ്പെട്ടാൽ വോട്ട് ചെയ്താൽ മതി. മഹാരാഷ്ട്രയ്ക്കൊപ്പം ഡൽഹി തെരഞ്ഞെടുപ്പ് നടത്തണം. താൽക്കാലിക മുഖ്യമന്ത്രിയെ രണ്ട് ദിവസത്തിനകം പ്രഖ്യാപിക്കുമെന്നും കെജ്രിവാൾ വ്യക്തമാക്കിയിരുന്നു. സിസോദിയ മുഖ്യമന്ത്രിയാകില്ലെന്നും താനും സിസോദിയയും ജനവിധി തേടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. മദ്യനയ അഴിമതി കേസിൽ ജാമ്യം ലഭിച്ച കെജ്രിവാൾ കഴിഞ്ഞ ദിവസമാണ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയത്. കർശന മാനദണ്ഡങ്ങളോടെയാണ് സുപ്രീം കോടതി കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചത്. സെക്രട്ടേറിയറ്റിൽ പ്രവേശിക്കാനോ ഫയലുകളിൽ തീരുമാനമെടുക്കാനോ കെജ്രിവാളിന് സാധിക്കില്ല. ഇതോടെ മുഖ്യമന്ത്രിയായി തുടരുന്നതിൽ കെജ്രിവാളിന്റെ നിയമപരമായി തടസ്സമുണ്ട്. ഇതും രാജിക്ക് കാരണമെന്ന സൂചനയുമുണ്ട്. മദ്യനയ അഴിമതി കേസിൽ കഴിഞ്ഞ മാർച്ചിലാണ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തത്. ഈ കേസിൽ റിമാൻഡിൽ കഴിയവെ ജൂൺ ഇരുപത്തിയാറിന് സി ബി ഐ അറസ്റ്റും ചെയ്തു. ഇ ഡി രജിസ്റ്റർ ചെയ്ത കേസിൽ ജാമ്യം ലഭിച്ചിരുന്നുവെങ്കിലും ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ സാധിച്ചിരുന്നില്ല. സി ബി ഐ രജിസ്റ്റർ ചെയ്ത കേസിലും ജാമ്യം അനുവദിച്ചതോടെയാണ് കെജ്രിവാളിന്റെ ജയിൽ മോചനത്തിന് വഴിതെളിഞ്ഞത്. അഴിമതിയുടെ സൂത്രധാരൻ കെജ്രിവാളാണെന്ന് സി ബി ഐ കണ്ടെത്തിയിരുന്നു. ഡൽഹി സർക്കാർ ഏജൻസികളുടെ കീഴിലായിരുന്ന മദ്യവിൽപ്പന സ്വകാര്യ മേഖലയ്ക്ക് കൈമാറാനുള്ള നയം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ പതിനേഴിനാണ് കെജ്രിവാൾ നടപ്പാക്കിയത്. ഇതോടെ ഒന്നെടുത്താൽ ഒന്ന് സൗജന്യം ഉൾപ്പെടെയുള്ള ഓഫറുകളുമായി മദ്യവിൽപ്പന മത്സരാധിഷ്ഠിതമായി. വ്യവസ്ഥകൾ ഔദ്യോഗികമായി പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് കമ്പനികൾക്ക് കൈമാറിയത് ടെൻഡർ നേടാൻ സഹായകരമായി. കമ്പനികൾക്ക് ലൈസൻസ് ഫീസിൽ നൂറ്റി നാൽപ്പത്തിനാല് ദശാംശം മൂന്ന് ആറ് കോടി രൂപ ഇളവ് നൽകിയതിലൂടെ സർക്കാരിന് സാമ്പത്തിക നഷ്ടമുണ്ടാക്കിയെന്നും ആരോപണമുണ്ട്. ലഫ്റ്റനന്റ് ഗവർണറായി വി കെ സക്സേന ചുമതലയേറ്റതിനു പിന്നാലെയാണ് അന്വേഷണം പ്രഖ്യാപിച്ചത്. സി ബി ഐ പ്രാഥമിക റിപ്പോർട്ട് നൽകിയതോടെ കേസ് രജിസ്റ്റർ ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മുപ്പത്തി ഒന്നിന് മദ്യനയം പിൻവലിക്കുകയും ചെയ്തിരുന്നു. Web desk Karma News.